ചർച്ച ചെയ്യാൻ ഇവിടെ ആർക്കെങ്കിലും താ- താല്പര്യമുണ്ടായോ? ഇല്ലല്ലോ. വെള്ളാപ്പള്ളി ആ, പറഞ്ഞത് മാത്രം അത് ചർച്ച ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്. ആ ചർച്ച മുഴുവൻ ആ വൺ സൈഡഡ് ആയല്ലോ. അത് അത് സ- സജി ചെറിയാൻ വ്യക്തമാക്കിക്കോളും. ഞാൻ ആ, പിന്നെ ഈ ചർച്ച കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഞാൻ വിളിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ പറഞ്ഞതിൻ്റെ ആ, ഉള്ളടക്കം ഞാൻ മനസ്സിലാക്കണം.
ശരി
ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നു.
ശരി ചന്ദ്രൻ, ഇന്നത്തെ വാർത്താ സമ്മേളനം, രണ്ട് സമുദായ നേതാക്കളുടെ വാർത്താ സമ്മേളനത്തെ എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇന്നത്തെ ഏഹ്, ശ്രീ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെയും N S S general secretary Shri G Sukumaran നായരുടെയും മറുപടികൾ ഒരു കാര്യം ആ, ഒരു അല്ലെങ്കിൽ ഒരു നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിലേക്ക്, കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് ഒരു നിലപാട് തുറന്നു തരുന്നുണ്ട്. അതിതാണ് ഈ ഏഹ്, പിന്നെ എസ് എൻ ഡി പിയെയും എൻ എസ് എസിനെയും കോൺഗ്രസിൽ നിന്ന് അകറ്റുന്നത് വി ഡി സതീശൻ എന്ന കോൺഗ്രസ് നേതാവാണ്. ഇതാണ് രണ്ട് നേതാക്കളും രത്നച്ചുരുക്കത്തിൽ പറഞ്ഞു വെക്കുന്ന മെസ്സേജ്. ഇന്നത്തെ രണ്ടുപേരുടെയും വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന പ്രാഥമികമായ വസ്തുത അതാണ്. എന്തുകൊണ്ട് എന്നതിനെ സംബന്ധിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ടാവാം. ആ, പക്ഷേ ആ, പിന്നെ രണ്ടുപേരും പറഞ്ഞതിൽ ഒരു പൊതു ആ, കാര്യം വന്നിരിക്കുന്നത്, ഇപ്പോൾ കേരള യാത്ര സമാപനം, അവിടെ വെച്ചും ആ, ശ്രീ വെള്ളാപ്പള്ളിയെ ആ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാറിൽ കയറിയതിൻ്റെ പേരിൽ കടന്നാക്രമിക്കുന്ന നിലയുണ്ടായി. ഒരു പ്രകോപനവുമില്ലാതെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് അന്ന് സംഭവിച്ചത് എന്നുകൂടെ നോക്കണ്ടേ? ആഗോള അയ്യപ്പ സംഗമത്തിനാണല്ലോ ഈ സംഭവം നടക്കുന്നത് സ്മൃതി. അന്ന് ആ, തലേദിവസം തന്നെ മുഖ്യമന്ത്രി അവിടെ ആ, പിന്നെ പാലത്തിൻ്റെ ഇക്കരെയുള്ള പെട്രോൾ പമ്പിനടുത്തുള്ള ആ, ദേവസ്വം ബോർഡിൻ്റെ അതിഥി മന്ദിരത്തിൽ വന്ന് താമസിക്കുന്നുണ്ട്. പിറ്റേ ദിവസം അങ്ങോട്ട് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ വേദിയുടെ അടുത്തേക്ക് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മാത്രമേ പ്രവേശന അനുമതി ഉള്ളൂ. അല്ലെങ്കിൽ സുരക്ഷാ ക്രമീകരണ ഭാഗമായി മുഖ്യമന്ത്രിയുടെ വാഹനം മാത്രം അങ്ങോട്ട് വിട്ടാൽ മതി എന്ന് തീരുമാനിക്കപ്പെട്ടു. അപ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമുണ്ട് ഈ ഗസ്റ്റ് ഹൗസും വേദിയുമായിട്ടുള്ള അകലമെന്ന് പറയുന്നത്. മുഖ്യമന്ത്രി രാവിലെ കാറിൽ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറപ്പെടുന്നു. അപ്പോഴാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ പടിക്കൽ നടയിൽ നിൽക്കുന്നത്. കാര്യം ഞാനിത് നേരിട്ട് കാണുന്ന ഒരാളാണ്, ഞാൻ അതിൽ മുഴുവൻ സമയം പങ്കെടുത്ത ആളുമാണ്. അതുകൊണ്ടാണ് അത്രയും കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ അദ്ദേഹം വിളിച്ച് പിന്നെ കാഷ്വലായിട്ട് കാറിൽ വിളിച്ച് അങ്ങോട്ട് അങ്ങോട്ടല്ലേ, അതെ കയറിക്കോളൂ എന്ന് പറയുന്നു. അദ്ദേഹം കയറുന്നു. ഇതാണ് സംഭവം. അപ്പോൾ അവിടെ മറ്റൊരു വാഹനത്തിനും കടക്കാൻ കഴിയില്ല. അതൊരു വലിയ സംഭവമായിട്ട് വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം വ്യാഖ്യാനിച്ചു, ഓക്കെ, അതിനകത്തൊരു രാഷ്ട്രീയ താല്പര്യം വന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇത് വ്യാഖ്യാനിച്ചു, ഓക്കെ, അതായിക്കോട്ടെ, ആർക്കും അത് തെറ്റു പറയാനില്ല. പക്ഷേ മുട്ടിന് മുട്ടിന് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയ വെള്ളാപ്പള്ളി എന്ന വെള്ളാപ്പള്ളിക്കൊരു ഒരു പതിത്വം കൽപ്പിക്കുകയാണ് അവിടെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഒരു പതിത്വം കൽപ്പിക്കുകയാണ് അവിടെ നിരന്തരമായി ചെയ്യുന്നത്. എന്തിനാണത്? അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് കോൺഗ്രസിനും യു ഡി എഫിനും കേരളീയ പൊതുസമൂഹത്തിനും ലഭിക്കുന്നത് ഇങ്ങനെ വിമർശിച്ചാൽ?
ശ്രീ ജയേന്ദ്രൻ, അങ്ങ് ഈ കാറിൽ കയറ്റി പുതിയ സാഹചര്യം അങ്ങ് മുൻപും സാങ്കേതികമായി വിശദീകരിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, വസ്തുത അതാണ്. മുഖ്യമന്ത്രിയുടെ അല്ലാതെ ഒരു കാറും അങ്ങോട്ട് കടത്തി വിടില്ല.
പി എം ജയചന്ദ്രൻ ഇന്ന് വെള്ളാപ്പള്ളി നടത്തിയ വർഗീയ പ്രതികരണങ്ങൾക്ക് പിന്നാലെ മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രതികരണത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? ഈ കാസർഗോഡും മലപ്പുറത്തെയും തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നവരുടെ പേര് കണ്ടാൽ ധ്രുവീകരണം അറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. സമുദായത്തിന് ഏ, ഏ, സമുദായത്തിന് ഭൂരിപക്ഷമുള്ളവർ മാത്രം ജയിക്കുന്നു എന്ന രൂപത്തിലുള്ള പ്രതികരണം ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയിൽ നിന്ന് വരുമ്പോൾ അതിനെങ്ങനെയാണ് ശ്രീ ജയേന്ദ്രൻ അങ്ങ് കാണുന്നത്?
അല്ല സ്മൃതി, ഈ ചർച്ചയിൽ എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ജനറൽ സെക്രട്ടറിമാർ നടത്തിയ വാർത്താ സമ്മേളനത്തെ അധികരിച്ചാണല്ലോ ചർച്ച സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ചർച്ചയിലുടനീളം വെള്ളാപ്പള്ളിയുടെ ആ, ആ, പ്രശ്നങ്ങളും പ്രസ്താവനകളും നിലപാടുകളുമാണ് ചർച്ച ചെയ്യപ്പെട്ടത്. അതേപോലെ തന്നെ സുകുമാരൻ നായർ പറഞ്ഞ ചില ഒട്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ജിൻഡോ ചൂണ്ടിക്കാണിച്ച ആ, വിജയങ്ങളുണ്ടല്ലോ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, ആ, അതിനുശേഷം ഇപ്പോൾ വന്നിട്ടുള്ള ആ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനെയൊക്കെ അധികരിച്ച് സുകുമാരൻ നായർ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അത് ചർച്ച ചെയ്തോ നിങ്ങൾ? ചർച്ച ചെയ്യാൻ ഇവിടെ ആർക്കെങ്കിലും താ- താല്പര്യമുണ്ടായോ? ഇല്ലല്ലോ. വെള്ളാപ്പള്ളി ആ, പറഞ്ഞത് മാത്രം അത് ചർച്ച ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്. ആ ചർച്ച മുഴുവൻ ആ വൺ സൈഡഡ് ആയല്ലോ, ആയില്ലേ?
നമ്മൾ കൊടി- കൊടിക്കുന്നിലെ കൊടിക്കുന്നിൽ പോയതടക്കം ചോദിച്ചത് കാര്യങ്ങൾ അതായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിദ്യാസാഗർ പറയുകയാണ് ആ, സ്കൂളിൻ്റെ കാര്യം ഏതാണ്?
കൊടിക്കുന്നിൽ എൻ എസ് എസ് ആസ്ഥാനത്ത് എത്തിയത് മുതൽ കാര്യങ്ങളാണ് ചോദിച്ചത്.
അല്ല, അതല്ല അതല്ല ആ, ആ, കൊടുക്കുന്ന അതൊക്കെ ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റല്ലേ ഉള്ളൂ. ഇത് ചർച്ച നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പങ്കാളികളല്ലേ, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇപ്പോൾ വിദ്യാസാഗർ പറഞ്ഞ വിദ്യാലയങ്ങളുടെ പ്രശ്നം എന്താണ് വാസ്തവത്തിൽ? ഇപ്പോൾ ഡോക്ടർ ഫസൽ ഗഫൂർ ഈ ചർച്ചയിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അറിയാൻ എളുപ്പ വഴിയുണ്ട്.
അല്ല, അദ്ദേഹം ഇറങ്ങി.
Area intensive programme for educationally backward class എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കൊണ്ടുവന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്, നരസിംഹറാവു ഗവൺമെൻറ്റാണ്. ഇവിടെ വരുമ്പോൾ കുറേ അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് അംഗീകാരം കൊടുത്തു. അത് മലപ്പുറം ജില്ലയിൽ മാത്രം മുപ്പത്തി അഞ്ച് സ്കൂളുകൾക്കാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അനുവാദം കൊടുക്കുന്നത്, എയ്ഡഡ് സ്കൂളുകളാക്കുന്നത്. അൺഎയ്ഡഡ് ആയിട്ട് ആദ്യം കൊടുത്തു, പിന്നെ അതിനെ എയ്ഡഡ് ആക്കി. അതിനെ ആ വർഷം തന്നെ, ആ വർഷം സോറി രണ്ടായിരത്തി പതിമൂന്നിൽ ചോദ്യം ചെയ്യുന്നത് ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണ്. അതിൻ്റെ ക്ലിപ്പിംഗ്സ് എൻ്റെ കയ്യിലുണ്ട്, താങ്കളുടെ പക്ഷേ കാണാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ചോദിക്കുന്നത് എന്തിനാണ് അഞ്ചാം മന്ത്രി കൊടുത്തതിന് തൊട്ട് പിന്നാലെ ഇങ്ങനെ അൺഎയ്ഡഡ് സ്കൂളുകളെ എന്തിനാണ് എയ്ഡഡ് സ്കൂളുകളാക്കുന്നത്, ഇത് പൊതുസമൂഹത്തിന് നൽകുന്ന മെസ്സേജ് എന്താണ് എന്ന് ചോദിക്കുന്നത് ശ്രീ വി ഡി സതീശനാണ്. അതിപ്പോഴും ഉണ്ട് അതിൻ്റെ ക്ലിപ്പിങ്സ്. അതാണ് എന്താ പ്രശ്നം, ഇപ്പോഴും അത് തന്നെയാണ് പ്രശ്നം. അപ്പം അതൊന്നും പറയാതെ ആ, വിദ്യാസാഗറിന് വെള്ളാപ്പള്ളിയുടെ വ്യക്തിപരമായ വിരോധം തീർക്കാൻ ഈ ഫ്ലോർ ഉപയോഗിച്ചു, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം ഒന്നും പറയാനില്ല. പക്ഷേ വസ്തുതകൾ പറയാൻ കൂടെ ബാധ്യസ്ഥനാണ് അദ്ദേഹത്തെ പോലുള്ള ആദരണീയരായ വ്യക്തികൾ എന്നുള്ളത് മറന്നു പോകരുത്. അതാണ് പ്രശ്നം. പിന്നെ സജി ചെറിയാൻ്റെ കാര്യമാണല്ലോ താങ്കൾ ചോദിച്ചത്. അത് സജി സജി ചെറിയാനോട് തന്നെ ചോദിച്ചാൽ മതി, വിശദീകരണം അദ്ദേഹം തന്നെ തരാൻ ആ, ഏറ്റവും പ്രാപ്തനാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ സൂചിപ്പിച്ച് തീർ തീർത്തോളാം എൻ്റെ അഭിപ്രായം.
അതെന്താണ് അങ്ങേക്ക് ആ കാര്യത്തിൽ ആ കാര്യത്തിൽ പ്രതികരിക്കാൻ വിമുഖത എന്താണ് ശ്രീ ജയേന്ദ്രൻ?
അതിന് സമയമില്ലല്ലോ. രണ്ടായിരത്തി പതിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് പാലായിലെ ഒരു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവ്, അന്ന് അവർ യു ഡി എഫിലാണ്, പ്രമുഖനായ നേതാവാണ്, മാണി സാർ ജീവിച്ചിരിക്കുന്ന കാലവുമാണ്.
അത് ശരിയാണോ തെറ്റാണോ എന്നെങ്കിലും അങ്ങേക്ക് പറയാമല്ലോ. അത് ശരിയാണോ തെറ്റാണോ എന്നെങ്കിലും അങ്ങേക്ക് പറയാമല്ലോ. ശ്രീ ജയേന്ദ്രൻ, സജി ചെറിയാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് എങ്കിലും അങ്ങേക്ക് പറയാമല്ലോ.
എന്നോട് പറഞ്ഞു, ജയചന്ദ്ര, ഓ, വലിയൊരു പ്രശ്നമുണ്ട്, ഒരു സോഷ്യൽ ഇഷ്യൂ ആയിട്ട് വളർന്നു വരികയാണത്.
കേൾക്കുന്നില്ലേ?
എന്നുവെച്ചാൽ എന്താ നിങ്ങൾ പറ. അതിപ്പോൾ നമ്മുടെ അടുത്ത് പേട്ടയുണ്ടല്ലോ,
ഞാൻ പറഞ്ഞത്
കേൾക്കില്ല.
പേട്ടയിലടക്കം കേരളത്തിൽ എന്ന് തന്നെ പറയാം എല്ലാ
ഇനി അദ്ദേഹം കേൾക്കില്ല. ഇനി
കോള് കട്ടായി.
ടൗൺഷിപ്പ്.
കോള് കട്ടായതുകൊണ്ടാണ്, അദ്ദേഹം കേൾക്കാത്തതുകൊണ്ടാണ്.
കളിലും ഈ പിന്നെ പ്രത്യേകിച്ചും രണ്ട് സമുദായങ്ങൾ, അത് ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ, ഈ ഷോപ്പ് നടത്തുന്നവരാണ്, അവർ തമ്മിൽ ഈ വാക്കേറ്റങ്ങൾ യൂഷ്വലി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ ദിവസവും എന്നതുപോലെ. ഈ വാക്കേറ്റം കുറേ കാലമായിട്ടുണ്ട്, പക്ഷെ അതിപ്പോൾ വർദ്ധിച്ച് കയ്യേറ്റത്തിലേക്ക് എത്തിയിരിക്കുന്നു. പേട്ടയിലൊക്കെയാണ് അതിപ്പോൾ ആ കയ്യേറ്റത്തിൻ്റെ ലെവലിലേക്ക് വരുന്നത്. പേട്ട എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട. അദ്ദേഹത്തിനോട് പറയുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് പാലായിലെ പ്രമുഖനായ കേരള കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേതാവ് ഇന്നും ഉണ്ട്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ എനിക്കറിയാം എനിക്കറിഞ്ഞുകൂടായിരുന്നു ഇങ്ങനെ സംഭവം ഒരു പ്രതിഭാസം ഉണ്ടെന്നുള്ളത്. അത് ഞാനത് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് ഹലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കാമോ ഞാൻ പറയുന്നത്?
കേൾക്കാൻ പറയൂ പറയൂ പറയൂ, കേൾക്കാൻ പറഞ്ഞോളൂ.
ഹലോ. ആ അല്ല, ഞാനത് ഞാൻ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ ഞാൻ ആ സമയത്ത് കോട്ടയത്താണ് ജോലി ചെയ്യുന്നെങ്കിൽ ശ്രദ്ധിക്കുന്ന അപ്പോഴാണ്. ഞാൻ അതിനെ സംബന്ധിച്ച് പിന്നെ വിശദമായി എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നൊക്കെയായിട്ട് വിവരങ്ങൾ ശേഖരിച്ച് വരുമ്പോൾ അറിയുന്നത് വസ്തുതയാണ്. ഈ തരത്തിൽ ഒരു ക്ലാഷ്, അത് പലപ്പോഴും വാക്കേറ്റമാണ്, അപൂർവമായിട്ടെങ്കിലും കയ്യേറ്റത്തിലേക്കും വളരുന്നുണ്ട് ഈ രണ്ട് സമുദായങ്ങളിലും. പെട്ട ഞാൻ പല ചർച്ചകളിലും പിന്നീട് പറഞ്ഞിട്ടുണ്ടോ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം. ഇതാദ്യമായിട്ട് ഇവിടെ പറയുകയല്ല, പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പ്രിയപ്പെട്ട സജീവമുള്ള ഒരു ചർച്ചയിൽ ഞാൻ ഇതേ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് പിന്നെ ഈ ക്രിസ്ത്യാനികൾക്ക് ഭയമാണ് എന്നുള്ള രീതിയിലല്ല ഞാനതിനെ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും അങ്ങനെയല്ല പറയുന്നത്. പക്ഷെ അത്തരത്തിൽ ഒരു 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 ഡിവൈഡ്
അങ്ങെന്തിനാണ് ഇത്ര ഇത്ര പുറകിലേക്കൊക്കെ പോകുന്നത്? ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ പ്രയോഗങ്ങളൊക്കെ നടത്തുമ്പോഴും പിന്നീട് ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് നേരെ, അല്ലെങ്കിൽ സഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നേരെ, കന്യാസ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, അതിനുശേഷമുണ്ടായ ഒരു നിലപാട് മാറ്റം, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നിലപാടെടുക്കേണ്ടത് എന്നൊരു തീരുമാനത്തിലേക്ക് സഭകൾ എത്തി എന്ന് വേണം കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് കാണാൻ. അങ്ങ് ഈ പഴയ കാര്യങ്ങൾ പറയുമ്പോൾ അതിനേക്കാൾ ഗുരുതരമായ മുസ്ലിം വിരുദ്ധത പറഞ്ഞ സഭാ പിതാക്കന്മാർ നമ്മുടെ മുന്നിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അവരിപ്പോൾ അങ്ങനെ ഒരു പ്രതികരണത്തിന് തയ്യാറാകുന്നുണ്ടോ? ഇപ്പോൾ അങ്ങനെ പറഞ്ഞുകൂടാ എന്ന ഒരു തിരിച്ചറിവിലേക്ക് അവരെത്തിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അതിലേക്ക് അതിലേക്ക് അവരെ അവരെ തിരിച്ചുവിടുന്നതിനെ കുറിച്ച് അങ്ങ് പ്രതികരിക്കണ്ടേ?
അല്ല, അതിനേക്കാളും പഴയ കാര്യമാണല്ലോ വിദ്യാസാഗർ പറഞ്ഞത്. വിദ്യാസാഗർ പറഞ്ഞ എന്തുവാ നിവർത്തന പ്രക്ഷോഭമാണ് പറഞ്ഞത്. അന്ന് അല്ല, അന്നേരം താങ്കൾ പറഞ്ഞില്ലല്ലോ.
ശ്രീ ജയേന്ദ്രൻ, ഒറ്റ കാര്യം, അങ്ങ് ഈ പറഞ്ഞ മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം അദ്ദേഹത്തോട് ചോദിച്ചില്ലെന്ന് പറഞ്ഞാൽ അങ്ങ് അങ്ങേക്ക് അതിലുള്ള അഭിപ്രായം പറയാമല്ലോ.
അല്ല അല്ല സ്മൃതി, അങ്ങനെ പറയരുത്.
അങ്ങേക്ക് അത് ശരിയായോ തെറ്റായോ എന്ന അഭിപ്രായം പറയാമല്ലോ.
താങ്കൾ താ അല്ല അല്ല അങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ.
എന്താ അഭിപ്രായമില്ല എന്നാണ്?
താങ്കൾ അദ്ദേഹം നിവർത്തന പ്രക്ഷോഭത്തിന് കാലം പറഞ്ഞപ്പോൾ ഇതുപോലെ ഇടപെട്ട് പറഞ്ഞില്ലല്ലോ. താങ്കൾ എന്തിനാ ഇപ്പൊ നിവർത്തന പ്രക്ഷോഭത്തിന് ചരിത്രം പറയുന്നത് ചോദിച്ചില്ലല്ലോ? അതെന്താ ചോദിക്കാതിരുന്ന സ്മൃതി? അപ്പൊ അത് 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 വേറെ കാര്യം. ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനല്ല പറഞ്ഞത്. ഈ പറഞ്ഞ ഈ പറഞ്ഞൊരു ഡിവൈഡ്, പിന്നെ ഭയം എന്ന് അദ്ദേഹം പറഞ്ഞത് ആ രൂപത്തിലല്ല ഞാൻ കാണുന്നതെന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു യഥാർത്ഥ വസ്തുത, സാഹചര്യം എന്താണെന്ന് വിവരിക്കാനാണ് ഞാൻ ശ്രമിച്ചത്.
ശരി, അപ്പോൾ ആ വസ്തുതയാണോ ആ വസ്തുതയാണോ സജി ചെറിയാൻ പറയുന്നത്?
അല്ലാതെ പഴയ കാര്യം പറഞ്ഞിട്ട് എനിക്കെന്താണ് കാര്യം? എനിക്ക് ഈ സമുദായ നേതാക്കളെ പോലെ രാഷ്ട്രീയ നേതാക്കളെ പോലെയോ ഒരു താല്പര്യങ്ങളുമില്ല.
സജി ചെറിയാൻ്റെതും ആ വസ്തുത പറച്ചിലാണോ?
അല്ല, അത് സഹിച്ചറിയാൻ വ്യക്തമാക്ക അത് അത് സഹിച്ചറിയാൻ വ്യക്തമാക്കിക്കോളും. ഞാൻ പിന്നെ ഈ ചർച്ച കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഞാൻ വിളിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഞാൻ മനസ്സിലാക്കണം, ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നുണ്ട്.
ശരി ശരി ശ്രീ എ സജീവൻ ശ്രീ എ സജീവൻ, ഇപ്പോൾ ഇപ്പോൾ ഈ ഈ ഈ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് സമയക്കുറവുള്ളതുകൊണ്ടാണ് ശ്രീ എ സജീവൻ, ഈ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനാകുന്ന വ്യക്തതയോടെ തെളിഞ്ഞു വരുന്ന ചില കാര്യങ്ങളുണ്ട്.
അദ്ദേഹത്തോട് ചോദിക്കാൻ എനിക്ക് പറയാൻ കഴിയും. എന്താണെന്നുള്ളത്. പക്ഷേ ഇവിടെ
അങ്ങയുടെ മനസ്സിലാക്കൽ എന്താണ്?
അല്ല, തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് സജി ചെറിയാൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം ഉണ്ടല്ലോ, അത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ചയാണ്. കാരണം വെള്ളാപ്പള്ളി നടേശൻ എത്ര കൃത്യമായിട്ടാണോ ഒരു ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കിയെടുക്കാൻ, സാമുദായിക കൂട്ടുകെട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്, അത് തന്നെയാണ് ഇപ്പോൾ സജി ചെറിയാൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് ഇപ്പോൾ ജയേന്ദ്രൻ പറഞ്ഞത് പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം സജി ചെറിയാൻ പറഞ്ഞതിനെക്കുറിച്ച് സജി ചെറിയാനല്ല ന്യായീകരിക്ക ന്യായീകരിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞത് കൃത്യമായിട്ടും നമുക്കൊക്കെ അഭിപ്രായം പറയാവുന്നതാണ്, ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. ആ ഒരു മന്ത്രിയാണ് അദ്ദേഹം, പിന്നെ ഒരു സി പി ഐ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അങ്ങനെ ഒരാൾ ഈ രീതിയിൽ ഒരിക്കൽ പോലും പറയാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്. വെള്ളാപ്പള്ളി എന്താണോ പറഞ്ഞത് അത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത്തരം നേതാക്കന്മാർ.
ശരി, ആ, ശ്രീ ജിൻഡോ, അവസാനമായി ഈ പ്രതികരണങ്ങളോട് കോൺഗ്രസിൽ നിന്നും മുതിർന്ന നേതാക്കളുടെ ശക്തമായ മറുപടികൾ അടുത്ത ദിവസം പ്രതീക്ഷിക്കാമോ, അതോ ഇതെല്ലാം വി ഡി സതീശന് മാത്രം ഉത്തരവാദിത്തമായി ചുരുങ്ങുമോ?
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും ഒരേ സമയത്ത് തന്നെ പ്രതികരിക്കണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാട് വർഗീയതയ്ക്കെതിരാണ്. അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യം മുഴുവൻ നമ്മൾ നടത്തുന്ന നിലപാടും രാഷ്ട്രീയ പ്രവർത്തനവും അതിന്റെ ഭാഗമാണ്. വി ഡി സതീശൻ പറഞ്ഞത് അതിനോട് നൂറ് ശതമാനം കൂറ് പുലർത്തുന്ന നിലപാടാണ്. ഒരു കാര്യം ഞങ്ങൾക്കൊക്കെ ഉറപ്പുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞങ്ങൾ ജയിച്ചത് സാമുദായിക നേതാക്കന്മാർ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടല്ല, സാധാരണക്കാരായിട്ടുള്ളവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തതുകൊണ്ടും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഈ പാർട്ടിക്ക് മുന്നണിക്കും വേണ്ടി പണിയെടുത്തത് കൊണ്ടാണ്. ഞങ്ങളെ പോലുള്ള സാധാരണക്കാരുടെ സങ്കടം കാണുമ്പോൾ തെരുവുനായ പ്രശ്നം, ദാരിദ്ര്യം, പട്ടിണി, വിലക്കയറ്റം ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഉണ്ടായപ്പോൾ മിണ്ടാതിരുന്ന സാമുദായിക നേതാക്കന്മാരോടല്ല, ഞാൻ സമരം ചെയ്ത സാധാരണക്കാരുടെ പക്ഷം ചേർന്ന് സമരം ചെയ്ത പ്രതിപക്ഷത്തോടൊപ്പമാണ് ഈ നാട്ടിലെ സാമുദായിക അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സകല സാധാരണക്കാരും.
ശരി ശരി
അതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്. അപ്പോൾ ഞങ്ങൾ കൃത്യമായ ധാരണയുണ്ട് ആരാണ് ഞങ്ങളുടെ കൂടെയെന്നും ആരാണ് ഞങ്ങളുടെ കൂടെ ഇല്ലാത്തതെന്നും. അതുകൊണ്ട് ആരും പറഞ്ഞ് ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട.
ശരി.
ഭീഷണിപ്പെടുത്തുന്ന സമയമൊക്കെ ആ കാലമൊക്കെ കഴിഞ്ഞു. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യത്തോട് തന്നെയാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.